തിരുവോണം എന്നൊരു സങ്കല്പം എങ്ങനെ വന്നു എന്നറിയില്ല ഒരു പുരാണത്തിലും മഹാബലി കേരളം ഭരിച്ചതായിട്ട് പറയണില്ല പണ്ട് കേരളം ഇല്ലല്ലോ യഥാർത്ഥത്തില് ഓണം ഒരു കാർഷികോത്സവമാണ് കർക്കിടമാസത്തിൽ കഠിനമായിട്ടുള്ള മഴയും ദുരിതവും ഒക്കെ കഴിഞ്ഞ പൊന്നിൻ ചിങ്കം വന്നു അപ്പോഴേക്ക് നമുക്ക് കൊയ്ത്ത് പുന്ന കിട്ടും ആ ഉത്സവമാണ് യഥാർത്ഥത്തില് ഓണാഘോഷം ഘോഷം ഇങ്ങനൊരു കഥ എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയില്ല യഥാർത്ഥത്തില് മഹാബലി ഒരു ദാനവ രാജാവായിരുന്നു ദാനധർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നു പക്ഷേ വലിയ അഹങ്കാരിയായിരുന്നു അഹങ്കാരിയർന്നു തന്നെപ്പോലൊരു ധർമ്മിഷ്ഠനായിട്ട് വേറെ ആരുമില്ല ആരുമില്ലെന്നൊരു പോന്നത് അതെത്ര നല്ല ആളായാലും അഹങ്കാരം വന്നാൽ അത് മഹാമോശമാണ് അതാണ് ഭഗവാന്റെ കടമ അഹങ്കാരികളെ അമർത്തുക പിന്നെ മഹാബലി യാഗം ചെയ്തത് നർമ്മദാ നദിയുടെ തീരത്താണ് ഭാഗവതം വായിക്കണവർക്കറിയാം നർമ്മദാ തീരത്താണ് മഹാബലി യാഗം ചെയ്ത് അപ്പൊ യാഗം ചെയ്തിട്ട് ചെയ്യുമ്പോഴോ ഒന്നും അതൊക്കെ അറിയാലോ അവർക്ക് വാമനൻ മൂന്നടി മണ്ണ് ചോദിച്ചു അപ്പൊ എന്താ മറുപടി എന്തിനാ മൂന്നടി ആക്കണം ഞാൻ ഈ ഭൂമി മുഴുവനും തരാനോ ഞാൻ ഇതിന്റെ മുഴുവൻ അധിപനല്ലേ അഹങ്കാരാണ് അതിൽ വന്നത് വിനയല്ല അപ്പോ അദ്ദേഹം പറ വേണ്ട എനിക്ക് മൂന്നടിയേ വേണ്ടു മൂന്നടി മണ്ണ് തന്നാ മതി അപ്പോ രണ്ടടി കൊണ്ട് ലോകം മുഴുവൻ നടന്നു കഴിഞ്ഞു മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ല മഹാബലിക്ക് മനസ്സിലായി തന്റെ തെറ്റ് വിനയാനുവിതനായിട്ട് ഭഗവാന്റെ കാക്കില് കുമ്പിട്ട എന്റെ തലയിൽ വെച്ചോളൂ മൂന്നാമത്തെ അടി അഹങ്കാരമൊക്കെ പോയി അപ്പം വാമനൻ എന്താ ചെയ്തത് മഹാബലിയെ സുതലത്തിലത്തെ ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്യുക ചെയ്യുക പാതാളത്തിലേക്ക് താത്തില്ല ചെയ്യ നമ്മുടെ ഭൂമിയുടെ താഴെയുള്ള ലോകങ്ങളാണ് അതലം വിതലം സുതലം തലാതലം രസാതലം പാതാളം അതിൽ സുതലത്തിലെ ചക്രവർത്തി ആയിക്കിട്ട് അവലോധിക്കുക ചെയ്യുക എന്നിട്ട് ഭഗവാൻ തന്നെ അവിടെ കാവക്കാരനായിട്ട് നിൽക്കും ആലോചിച്ച് നോക്കൂ ആ കഥയെ എങ്ങനെ എങ്ങനെ താത്തി പാതാളത്തിലേക്ക് എന്ന് വന്നതെന്നുള്ളതേക്ക് ഭയങ്കര ആരും ഇത് തിരുത്തിയതുമില്ല എത്രയോ ആൾക്കാർ എന്നോ മുതൽക്കും ഭാഗവതമായിട്ടുണ്ട് അപ്പൊ ഇതെല്ലാവരും കാണുന്നുണ്ടാവും എന്നിട്ടും ആർക്കും ഇത് തിരുത്താൻ തോന്നിയില്ലല്ലോ അത് വേരൂന്നി നമ്മുടെ സംസ്കാരത്തില് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടോ അങ്ങനെയല്ലേ നിങ്ങളുടെ ഈശ്വരൻ ചവിട്ടിത്താത്തിയില്ലേ നല്ലൊരു രാജാവിനെ അതേ ഉള്ളു കേൾക്കാൻ അപ്പോ ആ ധാരണ നിങ്ങൾ മാറ്റണം ആർക്ക് വേണമെങ്കിൽ നോക്കാം ഭാഗവതം നോക്കിയാൽ നാരായണീയത്തിലൊക്കെ പറയാം മഹാബലി ദർപ്പശമനം എന്നാണ് അദ്ദേഹത്തിന്റെ പേര് മഹാബലിയുടെ അഹങ്കാരത്തിനെ ക്ഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലാണ്ട് മഹാബലിയെ ചവിട്ടിത്താത്ത മഹാബലിയുടെ അഹങ്കാരം ഇല്ലാതെയൊക്കെ ചെയ്യ പിന്നെ വേറൊരു കാര്യം കൂടി പറയണ്ട് ഇപ്പോൾ ഓണാഘോഷത്തിന് ഇക്കൊല്ലൊന്നും ഉണ്ടാവുന്നിരിക്കും മുമ്പൊക്കെ ഓണാഘോഷത്തിന് മഹാബലി കുട്ടും ഒക്കെ ആയിട്ട് വരുമല്ലോ ആരവരോടൊക്കെ ഒരു കൊടവയറിന് പൊണ്ണത്തടിയനാണെന്ന് പറഞ്ഞേ മഹാബലി അദ്ദേഹം രാജാവാണ് രാജാവാണ് വെച്ചാൽ യോദ്ധാവാണ് യോദ്ധാവണെന്ന് വെച്ചാൽ അലോക ദൃഢ കാത്രവും ഇങ്ങനെ പൊണ്ണത്തലിയും കൊടവയറും ഒക്കെ അയ്യാ യുദ്ധം ചെയ്യാൻ പറ്റുമോ എന്തിനാ ഇങ്ങനെയൊക്കെ ആക്കണോണ്ടെനിക്ക് ഒരു കോമാളി വേഷം ഏഹ് ഓലക്കുടയും പിടിച്ച് എന്താ അതിന്റെ ആവശ്യം ചക്രവർത്തിയായിരുന്നു ചക്രവർത്തിയൊക്കെ നല്ല യോദ്ധാക്കളാണ് അവരൊക്കെ അതൊക്കെ മാറ്റി മറിച്ചു എന്തായാലും എനിക്കപ്പം നിങ്ങളോട് പറയാം നിങ്ങൾ എന്റെ കുട്ടികളാണല്ലോ അപ്പൊ നിങ്ങളോട് പറയാല്ലോ എന്റെ മനസ്സിലുള്ളതൊക്കെ അതേപോലെ തന്നെയാണ് പുലിക്കളി എന്റെ കുട്ടിയിലൊക്കെ പുലിക്കളി എന്റെ ഭാഗത്താണല്ലോ പുലി പുലിക്കളിയുടെ ഉത്ഭവം അന്നത്തെ പുലികളൊക്കെ എങ്ങനെയാച്ചാ പുലിയുടെ പോലെ ഇങ്ങനെ മെലിഞ്ഞ് നീണ്ട് കുറച്ച ദേഹമായിട്ട് മുഖത്ത് മാത്രം ഒരു മുഖം കൂടി വെക്കും എന്നിട്ട് മേലെ പുലിയുടെ പോലെ പുളി പുലി ഉണ്ടാവും വരയം പുലി ഉണ്ടാവും അങ്ങനത്തെ ചിത്രപ്പണികളോട് കൂടിയിട്ട് നല്ല കസർത്തും കാണിക്കും അതും ഇപ്പൊ കൊടവയറായുള്ള ആൾക്കാരാ തടിയന്മാർ ഇപ്പോഴത്തെ പുലികളെ കണ്ട അറക്കി സത്യം പറഞ്ഞ അങ്ങനെ കാലം മാർഗ്ഗം നിശ്ചയില്ല എനിക്ക് വയസ്സായിട്ടാണ് ആയിരിക്കും തോന്നണ എങ്ങനെയൊക്കെ എന്തായാലും അതൊക്കെ പോട്ടെ നമുക്കെല്ലാവർക്കും കൂടി സന്തോഷം